വയനാട് വീണ്ടും ദേശീയ ശ്രദ്ധയിലേക്ക്. രണ്ടാം ഇന്ദിരാ ഗാന്ധി, ജൂനിയർ ഇന്ദിരാ ഗാന്ധി എന്നൊക്കെ വിശേഷണങ്ങളുള്ള പ്രിയങ്ക ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചതോടെ മലബാറിലെ യുഡിഎഫ് പ്രവർത്തകർ വീണ്ടും തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക്. പ്രിയങ്ക ഗാന്ധിയുടെ വയനാട്ടിലെ കന്നിപ്പോരാട്ടത്തിന് സർവ്വ പിന്തുണയുമായി മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളും രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച അതേ പിന്തുണ വയനാട്ടിൽ പ്രിയങ്കയ്ക്ക് ലഭിക്കുമെന്നും രാഹുലിനു വേണ്ടി പ്രിയങ്ക വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങിയപ്പോൾ പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശം സൃഷ്ടിച്ചിരുന്നുവെന്നും ലീഗ് നേതാക്കൾ പറയുന്നു. പ്രിയങ്ക ഗാന്ധി ബിജെപി ശക്തി കേന്ദ്രങ്ങളെ ഒഴിവാക്കി കേരളത്തിൽ വന്ന് ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്നാണ് ഇടതുപക്ഷം ആരോപിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം ശക്തമായ കേരളത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം യുഡിഎഫ് പ്രവർത്തകർക്ക് നൽകുന്ന ആവേശം ചെറുതൊന്നുമല്ല. വരുന്ന 3 ഉപതെരഞ്ഞെടുപ്പുകളിൽ ശക്തമായ മുന്നേറ്റമുണ്ടാക്കിയാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയം ആവർത്തിക്കാമെന്നാണ് യുഡിഎഫ് നേതൃത്വം കണക്കുകൂട്ടുന്നത്.